Hi, dream it, believe it, do it ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മോട്ടിവേഷണൽ ടിപ്സാണ് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് പുതിയ ഒരു ടിപ്സുമായി കടന്നു വരാം. നാടിനെ നടുക്കിയ ഒരു കൊള്ള സംഘത്തെ പിടിച്ചുകെട്ടിയ ഒരു സൈനിക മേധാവി വിളിച്ചു ചേർത്ത വേദിയാണ് രംഗം. അതിൽ ഈ സൈനിക മേധാവിയോട് ചോദിച്ചു, എങ്ങനെയാണ് ഒരുപാട് കാലമായി ഒരുപാട് ആളുകളെ കിഡ്നാപ്പ് ചെയ്ത് കോടികൾ സമ്പാദിക്കുകയും പൈസ കിട്ടാത്തവരെ അഡ്രസ്സ് പോലും ഇല്ലാതാക്കുകയും ചെയ്ത കാലങ്ങളായി തുടർന്നു വരുന്ന ഒരു സംഘത്തെ എങ്ങനെയാണ് നിങ്ങൾ പിടിച്ചു കെട്ടിയത് ചോദിച്ചപ്പോൾ അത് വിശദീകരിക്കാനായി ഒരു യുവാവിനെ വേദിയിലോട്ട് ക്ഷണിച്ചു. ആ യുവാവ് സ്വയം പരിചയപ്പെടുത്തി കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് കേന്ദ്രങ്ങൾ സഞ്ചരിച്ച് തിരിച്ചു വരുന്ന വേളയിൽ ഞാൻ ഒറ്റക്കായിരുന്നു. എൻ്റെ കൂട്ടുകാർ സഹായിക്കാൻ ആരുമില്ല. ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ എനിക്ക് കലശലായ രോഗം, എനിക്ക് നടക്കാൻ പോലും വയ്യ. ഞാൻ ഒരു പേപ്പർ വിരിച്ച് കിടന്ന് കിടന്നു. എനിക്ക് അതിയായ ദാഹമുണ്ട്. ടിക്കറ്റ് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് ഒരു മനുഷ്യൻ വന്ന് എന്നോട് വെള്ളം വേണോ ചോദിച്ചപ്പോൾ എനിക്ക് വെള്ളം വേണ്ടിയിരുന്നു. ഞാൻ വെള്ളം ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു ബോട്ടിലുമായി എൻ്റെ അടുത്ത് വന്നു. ആ ബോട്ടിൽ ഞാൻ ഒന്ന് നാവിലോട്ട് ടേസ്റ്റ് ചെയ്തിട്ടു. അപ്പോൾ എന്തൊക്കെ പന്തികേട് മനസ്സിലായി. ടേസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ബോധത്തിനും കേൾവിക്കും പ്രശ്നമില്ല. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം കുറച്ചാളുകൾ എന്നെ എടുത്തു കൊണ്ടുപോയി. എങ്ങോട്ടോ കൊണ്ടുപോയത് എനിക്കറിയാം, കാഴ്ചയില്ലല്ലോ. കുറേ കൊണ്ടുപോയതിന് ശേഷം എന്നെ ഒരു റൂമിലോട്ട് എത്തിച്ചു. അപ്പോൾ എനിക്ക് കുറേശ്ശെ കാഴ്ച തിരിച്ചു കിട്ടി. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഞാൻ ഒരു റൂമിലാണ്. അവിടെ കുറേ ആളുകൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഭാഷ എനിക്കറിയാത്ത ഭാഷയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഞാൻ ഈ റൂമിൻ്റെ പുറത്തോട്ടുള്ള ഡോറ് തുറന്ന് ഒരു മനുഷ്യൻ പുറത്തിറങ്ങിയപ്പോൾ ആ ഡോറ് ലോക്ക് ചെയ്യാൻ മറന്നിരുന്നു. ആ റൂം നിറയെ പരിശോധിച്ചപ്പോൾ അത് കുറേ പെട്ടികൾ കണ്ടു, കുറേ ചാക്കുകൾ കണ്ടു. ആ ചാക്കിൽ നിറയെ നോട്ടുകെട്ടുകളായിരുന്നു. ഞാൻ ഒരു ചാക്കെടുത്തു, എനിക്ക് താങ്ങാവുന്ന. ഞാൻ ഈ റൂം ലോക്ക് ചെയ്യാത്ത റൂം പുറത്ത് കടന്നു. പുറത്തെത്തി. എവിടെയാണ് എത്തിയതെന്ന് എനിക്കറിയില്ല. കുറേ പരിശോധിച്ചപ്പോൾ എന്നെ കൊണ്ടുവന്ന റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരമാണ് മനസ്സിലായി. ഞാൻ തിരിച്ച് ആ റെയിൽവേ സ്റ്റേഷൻ്റെ കവാടത്തിലോട്ടെത്തി. ഞാൻ വന്ന സ്ഥലം പരിചയപ്പെട്ടു. എനിക്ക് ഞാൻ ഒരു ബാഗ് വാങ്ങി. ആ ചാക്ക്, ആ നോട്ടിൻ കെട്ട് ചാക്ക് ആ ബാഗിൽ ഒതുക്കി ക്ലോക്ക് റൂമിൽ ഏൽപ്പിച്ചു. പിന്നീട് ഈ കൊള്ള സംഘത്തെ എങ്ങനെ കീഴ്പ്പെടുത്താൻ, എങ്ങനെ പോലീസിന് വിവരം കൊടുക്കാമെന്നായി എൻ്റെ അന്വേഷണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ എനിക്ക് ഒരു ഐഡിയ കണ്ടെത്തി. അങ്ങനെ ഞാൻ വേഷം മാറി വീണ്ടും ഈ റെയിൽവേ സ്റ്റേഷനിൽ ആരോഗ്യമില്ലാത്ത അവസ്ഥയിൽ അഭിനയിച്ച് കിടന്നു. അപ്പോൾ ഒരു മനുഷ്യൻ്റെ അടുത്ത്, മറ്റേ മനുഷ്യനാണെന്ന് അറിയില്ല, ഒരു മനുഷ്യനോട് എന്നോട് അവരുടെ ഭാഷ സംസാരിച്ചു. ബീമാരിയാണോ, ടിക്കറ്റ് എടുക്കണോ? അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞ് ഒരു അഞ്ഞൂറ് രൂപ ഇയാളെ കയ്യിൽ കൊടുത്തു. ആ അഞ്ഞൂറ് രൂപയുമായി അയാൾ പോയി. പിന്നെ ഒരു മനുഷ്യൻ കുറച്ച് വെള്ളവുമായി വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ മുമ്പ് തട്ടിക്കൊണ്ടുപോയ സംഘ അംഗങ്ങളായിരിക്കും, ഇവരുടെ സ്ഥിരം പരിപാടി ഇതാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അവർ എന്നെ എനിക്ക് വെള്ളം തന്നു. ആ വെള്ളം ഞാൻ കുടിക്കുന്ന രീതിയിൽ അഭിനയിച്ചു. പക്ഷേ കുടിച്ചില്ല. കുടിച്ചാൽ കാഴ്ച നഷ്ടപ്പെടും, ബോധം നഷ്ടപ്പെടും, കേൾവി നഷ്ടപ്പെടില്ല. ഈ കാഴ്ച തിരിച്ചു കിട്ടണമെങ്കിൽ ഒരാഴ്ചയോളം ആകുമെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ഞാൻ എന്നെ വീണ്ടും സംഘ കുറേ ആളുകൾ വന്ന് നേരത്തെ കൊണ്ടുപോയ റൂമിലോട്ടാണ് എന്നെ കൊണ്ടുപോയത്. ഇതൊക്കെ എനിക്കറിയാം, കാരണം കാഴ്ച ഉണ്ട്. പക്ഷേ ഇവർ വിചാരിക്കുന്നത് എനിക്ക് കാഴ്ചയില്ല എന്നാണ്. അങ്ങനെ ആ റൂമിലെത്തി. ആ റൂമിലെത്തി എൻ്റെ അവർ ഒരുപാട് ആളുകളെ ഫോൺ വിളിച്ചുകൊണ്ട്, ഈ തട്ടിക്കൊണ്ടുവന്ന ഒരുപാട് ആളുകളുണ്ട്, അവരെ വിളിച്ച് പല ആളുകളും പല സമയത്ത് വരാൻ പറഞ്ഞ് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. നോട്ടുകൾ വാങ്ങുന്നു ഒക്കെ ഞാൻ കാണുന്നുണ്ട്. പൈസ കൊട്ടക്കണക്കിന് പൈസ അവരെ കൈ വാങ്ങി സൂക്ഷിക്കുന്നു എനിക്ക് മനസ്സിലായി. എൻ്റെ ഫോൺ അവർ പരിശോധിച്ചു. അങ്ങനെ ഒരു നമ്പറിൽ അവർ വിളിച്ചു. വിളിച്ചപ്പോൾ അവർ ഭാഷ സംസാരിച്ചു. കുറച്ച് ടൈമിന് ശേഷം, ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഒരാൾ എന്നെ ഈ റൂമിൻ്റെ പുറത്തെത്തിച്ചു. ഞാൻ ആദ്യം പുറത്തെത്തിയ കവാടത്തിൽ തന്നെ എന്നെ പുറത്തെത്തിച്ചു. അപ്പോൾ ഒരു മനുഷ്യൻ എന്നെ സ്വീകരിക്കാൻ വന്നു. ആ മനുഷ്യൻ എന്നെ സ്വീകരിക്കുന്നതിന് മുമ്പ് ഇയാളെ കീഴ്പ്പെടുത്തി ഈ റൂം തുറന്ന് ഈ കൊള്ള സംഘത്തെ സെർച്ച് ചെയ്തു. മറ്റ് പോലീസ് മേധാവികൾക്ക് വിവരം കൊടുത്ത് എല്ലാവരും സെർച്ച് ആരംഭിച്ചു. അങ്ങനെ ഇവരെ ഒന്നടങ്കം കണ്ടു, ഈ സംഘങ്ങളെ ഒന്നടങ്കം കണ്ടുകെട്ടിയും ഈ കൊള്ള മുതൽ നോട്ടിൻ കെട്ടുകൾ ശേഖരിക്കുകയും ചെയ്തു. അങ്ങനെ എന്നെ പിടിക്കാൻ വന്ന ഈ പോലീസ് മേധാവിയാണ് ഇദ്ദേഹം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ ഞാൻ എൻ്റെ രക്ഷിതാവിൻ്റെ നമ്പറിൽ ഇദ്ദേഹത്തെ എൻ്റെ നമ്പർ എനിക്ക് ബോർഡിൽ നിന്ന് കിട്ടി സേവ് ചെയ്തതാണ്. അങ്ങനെയാണ് ഇവർ ഈ പോലീസ് മേധാവി വിളിക്കുന്നത്. അങ്ങനെയാണ് ഈ നാടിനെ നടുക്കിയ കാലങ്ങളായി തട്ടിക്കൊണ്ടുപോയി കോടികൾ സമ്പാദിക്കുന്ന ഈ കൊള്ള സംഘത്തെ കീഴ്പ്പെടുത്താൻ ഞാൻ സഹായിച്ചത്. ഇതിൻ്റെ പ്രതിഫലം എന്നോണം ഭരണ ഭരണവിഭാഗം എനിക്ക് ഞാൻ കൊണ്ടുവന്ന ആ നോട്ട് അത്രയും അത് എണ്ണി നോക്കുമ്പോൾ ഒരു കോടിയോളം രൂപ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ നാടിനെ നടുക്കിയ നല്ലൊരു കൊള്ള സംഘത്തെ പിടിച്ചു കെട്ടാൻ സഹായിച്ചു എന്ന് ഈ യുവാവ് പറഞ്ഞു. ഇത്തരം ടിപ്സ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ വരാം. Thanks all.